Travel ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ കാണുന്നത് ഊട്ടിയിൽ അധികം ആരും കാണാത്ത CSI Saint Thomas ചർച്ചാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഏകദേശം 150-200 വർഷം പഴക്കമുള്ള ചർച്ചാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. വന്ന് കാണാത്തവർ വന്ന് കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നും പറയണ പോലെ തന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നതാണ് CSI Saint Thomas church. ഇത് പടച്ചിട്ടൊക്കെയാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ ഏകദേശം ഒരു മണിക്കൂറോളായി ഒരാൾ പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കണ്ടോളൂ. പള്ളി അകലേന്ന് കാണാൻ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അതുപോലെ തന്നെ പള്ളിക്ക് ചുറ്റു സൈഡും ശവക്കല്ലറകളാണ്. അത് നല്ല രീതിയിൽ പഴക്കം തോന്നിക്കുന്ന രീതിയിലുള്ള കല്ലറകൾ തന്നെയാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ എന്തോ ഒരു സംഭവം നല്ല ഉയരത്തിൽ കാണാൻ പറ്റില്ല. എന്തായാലും നമുക്കവിടെ പോയി നോക്കിയോക്കാം. ഇവിടെ ആരെയും കാണാനില്ല കേട്ടോ, നമ്മളൊറ്റയ്ക്കേ ഉള്ളൂ. നായൊക്കെ കുരയ്ക്കുന്നുണ്ട്, കടിക്കാൻ വരുവാണോ അവന്?
നായ്ക്കൾ കണ്ടമാനുണ്ട് കേട്ടോ. നായ്ക്കളാണ് ഇവിടുത്തെ കാവൽക്കാർ തോന്നുന്നത്. കുരയ്ക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരണോ. ഇതാണ് കുറച്ച് അകലെ എന്നുള്ള കാഴ്ച ചർച്ചിൻ്റെ. കണ്ടമാനം അടക്കം ചെയ്തിട്ടുള്ള ഇത് കാണാൻ പറ്റും കേട്ടോ, കല്ലറകൾ കാണാൻ പറ്റും. ഇങ്ങോട്ട് ആ കാണുന്ന സൈഡിൽ കംപ്ലീറ്റ് കല്ലറകൾ തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഒരു പഴക്കം കണ്ടാൽ അറിയാം നിങ്ങൾക്ക്. അതിൻ്റെ മുകളിൽ ഡേറ്റ് ഉണ്ട്, പക്ഷേ കാണാൻ പറ്റുന്നില്ല. ഒക്കെ ഓരോരുത്തർ അടക്കം ചെയ്തിട്ടുള്ള കല്ലറകളാണ്, പഴയ കാലത്ത് ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം പള്ളിക്ക് 150-200 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഭംഗിയുണ്ട്. പട്ടികൾ നിർത്താണ്ട് കുറയ്ക്കണ്ട. വൈകുന്നേരങ്ങളിലും അതേപോലെ കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ നമുക്ക് ഒരു ഭയം തോന്നും. കാരണം അത്രയധികം ശവക്കല്ലറകളാണ്. എന്നാലും കണ്ടിരിക്കേണ്ടതാണ്. അപ്പോൾ അധികം കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ വന്ന് കാണുക. നല്ല രസമായിട്ടുള്ളൊരു ചർച്ചാണ്. നമുക്ക് ലേക്കിൻ്റെ ബാക്ക് സൈഡ് കാണാൻ പറ്റും. ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഊട്ടി ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സംഭവം കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് കാണാൻ പറ്റും തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അവിടെ ലേക്ക് കാണാം, ബോട്ടും കാര്യങ്ങളൊക്കെ. ഇതധികം പഴക്കമില്ലാത്ത കളറേ തോന്നുന്നുണ്ട് കേട്ടോ, പുതിയതാണിത്. പള്ളി അകലേന്ന് കാണാൻ വളരെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. ഊട്ടിയിൽ അധികം ആൾക്കാർ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യാം. നമുക്ക് ഈ ട്രിപ്പായിട്ട് വരുമ്പോൾ നമുക്ക് എല്ലാം ഷൂട്ട് ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. അത് കാരണം കൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. പക്ഷെ നമുക്ക് അവസരം കിട്ടുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇത് വന്ന് കാണാത്ത ആൾക്കാർ തീർച്ചയായും വന്ന് കാണാം.
നമ്മുടെ വണ്ടി ഇതവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ട്രാവലറായിട്ടാണ് വന്നേക്കണേ, ഗസ്റ്റിനെയും കൊണ്ട് വന്നേക്കണേ. ഏകദേശം പള്ളിയുടെ എല്ലാ ഭാഗങ്ങളും നമ്മളിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി നമ്മളെ ഗസ്റ്റ് വരേണ്ട സമയമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ അവരെ പിക്ക് ചെയ്തിട്ട് അടുത്ത പരിപാടിക്ക് പോവാണ്.